പത്രിക ഇന്ന് സമർപ്പിച്ചു. പത്രിക സമർപ്പിക്കാൻ വേണ്ടി യു ഡി എഫിൻ്റെ നേതാക്കളോടൊപ്പം ഇവിടെ ഒരു അലോ ചെയ്തിട്ട് ഈ പരിധി വരെ വന്നു. അതിനുശേഷം പ്രത്യേകമായി ഇവിടെ പാസ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള മറ്റു നേതാക്കന്മാരും കൂടെ വന്നു. അതായത് ശ്രീ സാദിഖ് അലി ശിഹാബ് തങ്ങളുണ്ടായിരുന്നു, തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചുമതല വഹിക്കുന്ന കോൺഗ്രസിൻ്റെ നേതാവ് ശ്രീ അജിമോഹൻ ഉണ്ടായിരുന്നു, Shri Balram M L A ഉണ്ടായിരുന്നു. ഇത്രയും മറ്റേ കൂടെ ആ ബഹുമാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചുമതല വഹിക്കുന്ന Abid Hussain Thangal M L A. ഇത്രയും ആളുകൾ ഞങ്ങൾ അകത്ത് പോയി കൊടുത്തു. അതിലൊരു ഘട്ടം ഇതോടുകൂടി പിന്നിടുകയാണ്. അതിനുശേഷം സ്ഥാനാർത്ഥികൾ പാലിക്കേണ്ട പെരുമാറ്റച്ചട്ടം പോലുള്ള രേഖകൾ റിട്ടേണിംഗ് ഓഫീസർ ഞങ്ങൾക്ക് നൽകുകയുണ്ടായി. ഇനിയുള്ള ദിവസങ്ങളിൽ തീർച്ചയായും തെരഞ്ഞെടുപ്പ് പ്രവർത്തനം കുറെ കൂടി സ്പീഡിൽ നീങ്ങും. നല്ല പ്രതീക്ഷയുണ്ട്. ഞാൻ ആദ്യം തന്നെ പലപ്പോഴും പല പത്രസമ്മേളനത്തിൽ പറഞ്ഞതുപോലെ യു ഡി എഫിന് വളരെ വലിയ വിജയസാധ്യതയുണ്ട്. ഒന്നാമത്തെ പ്രാവശ്യം മത്സരിക്കുന്ന സമയത്ത് എൺപത്തി രണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമായിരുന്നു അന്ന് യു ഡി എഫിനുണ്ടായിരുന്നത്. ഈ പ്രാവശ്യം ഇതിനകം തന്നെ ഞങ്ങൾ നിരീക്ഷിച്ച ആൾക്കാരുടെ ആവേശവും പ്രവർത്തന ശൈലിയുമൊക്കെ എടുക്കുമ്പോൾ ആ ഭൂരിപക്ഷത്തിൻ്റെ റെക്കോർഡ് പോലും ഭേദിക്കുന്ന വിധത്തിൽ അനുകൂലമായൊരു ഫലമുണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളിവിടെ പറഞ്ഞതുപോലെ, ഇവിടെ പെരുമാറ്റച്ചട്ടത്തിലൊക്കെ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ പെരുമാറ്റച്ചട്ടങ്ങളും കണിശമായി പാലിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ജനാധിപത്യ വ്യവസ്ഥയിൽ ഏറ്റവും മാന്യമായ ഒരു തെരഞ്ഞെടുപ്പ് ശൈലിയാണ് ഞങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രകോപനങ്ങളില്ലാതെ നിയമത്തിൻ്റെ വൃത്തത്തിനുള്ളിൽ നിന്നുകൊണ്ട് നല്ല ഒരു പ്രവർത്തന ശൈലിയിലൂടെ ഉജ്ജ്വലമായൊരു വിജയം നേടിയെടുക്കാൻ കഴിയുമെന്ന് പൂർണ്ണമായ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. മീഡിയ പലപ്പോഴും ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഈ നീതിപൂർവമായിട്ട് ഞങ്ങളുടെ പോക്കിനെ സഹായിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരുടെയും സഹകരണത്തിന് നന്ദി പറയുകയും ചെയ്യും.
ഈ I T സമർപ്പിക്കാൻ പറഞ്ഞ കഴിഞ്ഞ അഞ്ചു വർഷത്തെ I T സമർപ്പിക്കാൻ പറഞ്ഞു.
ഓ ആ അത് വേണ്ട ഡോക്യുമെൻ്റ് ഇനി സമർപ്പിക്കണം, അത് സമർപ്പിക്കും. അത് ഒരു ചെക്ക് ലിസ്റ്റ് എടുക്കും. ആ ചെക്ക് ലിസ്റ്റ് എടുത്തിട്ട് ഞങ്ങൾക്ക് എന്തെല്ലാം ഡിഫക്ട്സ് ഇനി കൊടുക്കേണ്ടതുണ്ട് അതും കൊടുക്കും. അത് പ്രശ്നമില്ല. അത് ചെക്ക് ലിസ്റ്റായിട്ട് അവർ നോക്കിയിട്ട് ഞങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യും. അത് ആ എല്ലാ ഏത് ഡോക്യുമെൻറ്റും നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ സ്ക്രൂട്ടിനിൽ അന്ന് കൊടുക്കുക.
ടൈം ലിമിറ്റ് പറഞ്ഞു.
അതിന് മുമ്പ് എന്തെല്ലാം കോളങ്ങൾ പൂരിപ്പിക്കേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ അവർ എഴുതി തരും. അത് കൊടുത്തിട്ട് ലാസ്റ്റ് ഡേ, അതായത് സ്ക്രൂട്ടിനി ഡേൻ്റെ മുമ്പ് ആവശ്യമായിട്ട് എന്തെങ്കിലും രേഖകൾ പോരായ്മ ചെക്ക് ലിസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിലോ അല്ലെ ഇനി സബ്മിറ്റ് ചെയ്യാനുണ്ടെങ്കിലോ സമർപ്പിക്കാം.
ഈ എതിരാളി എന്തെങ്കിലും വെല്ലുവിളി ഉയർത്തുന്നുണ്ടോ?
ഒരു വെല്ലുവിളിയില്ല, കാര്യമായിട്ടൊരു വെല്ലുവിളിയില്ല.
അവർ കുറേ അപവാദ പ്രചരണങ്ങളും കാര്യങ്ങളും പറഞ്ഞ് നടക്കുന്നുണ്ട്. അതല്ലാതെ ജനങ്ങളുടെ ഇടയിലേക്ക് മൗലികമായി ഇറങ്ങിച്ചെല്ലേണ്ട ഈ തെരഞ്ഞെടുപ്പിൻ്റെ മൗലിക പ്രധാനമായ രാഷ്ട്രീയ പ്രശ്നമൊന്നും അവർ പറയുന്നില്ല. അങ്ങനെ ഒരു ഭീഷണിയില്ല. ശക്തമായിട്ട് യു ഡി എഫ് ഓരോ ദിവസം കഴിയുന്തോറും യു ഡി എഫിൻ്റെ ജനകീയ പശ്ചാത്തലം കൂടിക്കൂടി വരികയാണ്.
ഈ വയനാട്ടിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നത് യു ഡി എഫിന് ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും ഭീഷണിയാവുന്നുണ്ടോ?
അങ്ങനെയല്ല, വന്നാൽ വരുമ്പോൾ അത് നല്ലത്, വരുന്നില്ലെങ്കിൽ നേരത്തെ ഞങ്ങൾ പറഞ്ഞതല്ലേ, വരുന്നതാണെങ്കിൽ നല്ലതാണത്, വരുന്നില്ലെങ്കിൽ നേരത്തെ തന്നെ യു ഡി എഫിന് നല്ലൊരു വിജയസാധ്യത ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതിന് കുഴപ്പമൊന്നുമില്ല, അത് കൂടുതൽ ആവേശഭരിതമായിട്ട് മുന്നോട്ട് പോകും. വരികയാണെങ്കിൽ ശ്രീ രാഹുൽ വരികയാണെങ്കിൽ നല്ലത് തന്നെ.
Edappayil Paints and Hardwares, Thrissur Road, Valanchery.